കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പൂസ് അംഗനവാടിയിലൊക്കെ കൊണ്ടുപോയി കൊണ്ടുവന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നു. അംഗനവാടിയിൽ പോയിട്ട് രാവിലെ പോയി ഉച്ചയ്ക്ക് വന്നു. നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മനുവിൻ്റെ കൂടെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മനു നേരത്തെ പോയി കേട്ടോ, രാവിലെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് അരമണിക്കൂർ മുന്നേ അവൻ്റെ ബസ് വരും. അപ്പോൾ അത് കാരണം അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. പിന്നെ മഴയൊക്കെ പെയ്തു. അപ്പോൾ മഴയൊക്കെ ഒന്ന് തോരട്ടെ എന്നൊക്കെ വിചാരിച്ച് കാത്തിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അംഗനവാടിയിൽ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പൂസ് ഇന്ന് വലിയ കുഴപ്പമൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അവിടെ നിർത്തി പോരുമ്പോൾ എന്താകുമെന്ന് എനിക്കറിയില്ല. ആളെങ്ങനെ കരയിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമല്ലോ അങ്ങനെ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞാൻ ഉച്ചയ്ക്ക് അവനും കൊണ്ട് പോന്നു കേട്ടോ. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നത്തെയും പോലെ തന്നെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് ഞാൻ സ്പെഷ്യലായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൂസ് ഉറങ്ങുകയാണ്, വന്നിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ ഇപ്പം മഴയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളിലോട്ട് പോകാം. രാവിലെ ദേ നമ്മൾ അടയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. തേങ്ങയും ശർക്കരയൊക്കെ ചേർത്തിട്ടുള്ള അടയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, കണ്ടില്ലേ. പിന്നെ അതേ ഉച്ചയ്ക്ക് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചക്കക്കുരുവും മുരിങ്ങാക്കായും തേങ്ങ അരച്ച് വെച്ചതായിരുന്നു കേട്ടോ. ഉള്ളിയും ജീരകമൊക്കെ ചേർത്ത് അരച്ചതായിരുന്നു. പിന്നെ അതേ പയറിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഉണക്കമീൻ മാന്തൾ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതായിരുന്നു ഇന്ന് രാവിലത്തെയും ഉച്ചത്തെയും വിഭവങ്ങൾ. പിന്നെ ദേ വൈകുന്നേരം ആയപ്പോഴേക്ക് നമ്മൾ പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് പാൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ ഇതാദ്യം ഇട്ട് കൊടുക്കുന്ന പൊടിയാണ് കേട്ടോ. ദേ കണ്ടില്ലേ, ഏട്ടൻ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളും അതുപോലെ ചിരട്ടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതേ അവിടെ ഇങ്ങനെ കാണും കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, പോകുന്നുണ്ടോ, കണ്ടില്ലേ. അപ്പോൾ അതേ അങ്ങനെ അതൊക്കെ കൊണ്ടു കൊടുക്കാൻ കേട്ടോ. പഴയ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളും ചിരട്ടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടു കൊടുക്കുകയാണ്.
ഹായ്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ചിരിക്കുന്ന ഈ അട ഉണ്ടാക്കിയ വിശേഷവും അതുപോലെ ചിരട്ട പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു വീഡിയോ ഞാൻ ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. നമ്മൾ അംഗനവാടി പോയ ദിവസം ഉണ്ടല്ലോ പ്രവേശനോത്സവം, ഇന്നലത്തെ വീഡിയോ അതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ അംഗനവാടിയത്തെ വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ആ വീട്ടിലുള്ള കാര്യങ്ങൾ ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ അത് ഇന്ന് ഞാൻ രാവിലെ ഫുഡ് ഉണ്ടാക്കിയതൊക്കെ ഇന്നലത്തെ കാര്യങ്ങൾ അതുകൊണ്ടാണ് കാണിച്ചത് കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ ഇവിടെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാനുള്ളൊരു സ്പേസ് എൻ്റെ ഫോണിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് പിന്നെ എനിക്ക് വേറെ ഒന്നും എടുക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മീൻ കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കലും കറി ഉണ്ടാക്കലും ചോറുണ്ടാക്കലും ഉപ്പേരി ഉണ്ടാക്കലും കഞ്ഞി ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പൂസിന് അംഗനവാടി പോകാനുണ്ട്, മനുവിന് സ്കൂളിൽ പോകാനുണ്ട്. അപ്പോൾ മനു ഒന്ന് കുറച്ച് നേരത്തെ പോയിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് ഇപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമീൻ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുളിയും കൂടെ ചേർക്കണുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ഉള്ളിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തേങ്ങ അരച്ചതും പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലധികം പുളിയൊന്നും എടുക്കാറില്ല, കുറച്ച് എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് മല്ലിപ്പൊടി കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കറിയും കൂടെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് ഈ അപ്പൂസ് ഇന്ന് രാവിലെയൊക്കെ മഴയാണ് കേട്ടോ. അപ്പോൾ മഴ ഇടയ്ക്ക് വരും ഇടയ്ക്ക് നിൽക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഒരുവിധം അപ്പൂസ് മഴയൊക്കെ ഒന്ന് പോയ സമയത്ത് മഴ അങ്ങനെ ചെറുതായിട്ട് പാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പൂസ് ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നല്ലോണം ഇങ്ങനെ പൂവൊക്കെ ഉണ്ടാക്കി പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പത്ത് മണി പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അവനെ നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തതായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പൂസിനെ അംഗനവാടിക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇന്ന് നല്ലോണം പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇതെന്താണെന്നറിയില്ല, ഈ ഫോണിൽ കാണുന്ന പോലെയല്ല കേട്ടോ, ഒറിജിനലായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ കുറേ ദിവസമായി ഇതിൻ്റെ പിന്നാലെ നടക്കുന്നു, പക്ഷെ ഒന്നും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ അംഗനവാടിയിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷമാണ് ഇനി കാണുന്നത്. അപ്പോൾ ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ദേ കണ്ടോ, ചോറും പയറുപ്പേരിയും തൈരും. ഇതാണ് ഞാൻ ഇന്ന് കഴിക്കാൻ പോണത്. ഉണക്കമീൻ തേങ്ങയൊക്കെ അരച്ച് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്കത് കഴിക്കാൻ തോന്നുന്നില്ല. അപ്പം ഞാൻ ഇന്നിങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ തൈരും കൂട്ടി ഫുഡ് കഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ് കേട്ടോ തൈരും കൂട്ടിയൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അപ്പൂസിന് തൈര് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ എടുക്കാറില്ല കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ആൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പം ആ ഒരു ടൈമിലാണ് ഞാൻ ചോറുണ്ണണത്. അതുകൊണ്ടാണ് ഞാൻ തൈരൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ണുന്നത് കേട്ടോ. പിന്നെ ചോറുണ്ടിട്ട് കാണാം.
പിന്നെ ദേ അപ്പൂസ് ഉറങ്ങി എണീറ്റിട്ടുണ്ട് കേട്ടോ. മനുവൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പൂസിന് പനിയുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, അപ്പൂസിന് പനിയുണ്ട്. ഉച്ചയ്ക്കൊക്കെ നല്ല പനിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അംഗനവാടിയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണല്ലോ ആൾ വന്നിട്ടുള്ളത്. പിന്നെ മരുന്ന് കുടിച്ചിട്ട് ഉറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം ലൈവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം മനുവൊക്കെ വന്നതിന് ശേഷം ചായയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ ചോളാപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഉള്ള അധികം എണ്ണ ആയിട്ടുള്ള സാധനങ്ങളൊന്നും അപ്പൂസിന് കൊടുക്കില്ല. പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മൾ എണ്ണ ഐറ്റംസ് എണ്ണക്കടിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ചോളാപ്പൊരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു നുള്ളു മല്ലി സോറി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്തതാണ്. അത് ചേർത്ത് കൊടുത്തു വിചാരിച്ച് പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമോ അങ്ങനെ ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ അടച്ച് വെച്ചിട്ട് തീ പറ്റ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ നായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളത് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പൂസിന് അംഗനവാടിക്ക് പോകണം എന്നുള്ളൊരു താല്പര്യമൊക്കെ കാണുന്നുണ്ട്. ഇനി എന്താകുമെന്ന് അറിയില്ല. അപ്പം ഞാനുള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ ഏതായാലും ഇപ്പോൾ ആൾക്ക് ഞാൻ പാല് കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ പാല് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പാല് വേണ്ട, പാല് ചായയിലാക്കിയിട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താകും എന്നറിയില്ല കേട്ടോ. ചിലപ്പോൾ പാല് വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെ പാൽ ചായയും ചോളാപ്പൊരിയും കൂടിയും കൂട്ടി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അപ്പൂസിന് ചൂടാറി കുറച്ച് ഇളം ചൂടുള്ള ചായ ആക്കിയിട്ട് ഇവിടെ കൊടുത്തപ്പോൾ ആളതവിടെ ഇങ്ങനെ കിടന്ന് കിടന്നിട്ട് അവിടെ ഇരുന്നിട്ട് കഴിക്കും കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ ഇതൊക്കെ ഒന്ന് ഉപ്പ് ഉപ്പിട്ടിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു വലിയ പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുലുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഒത്തിരി പുതിയ കൂട്ടുകാർ നമ്മുടെ വീഡിയോയിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്, ഫാമിലി മെമ്പേഴ്സായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ലൈവിലേക്ക് അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതമുണ്ട്. സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മറ്റുള്ളവരുടെ വീഡിയോസ് കാണാറും സപ്പോർട്ട് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ഇത്തിരി തിരക്കുണ്ടെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയും വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ okay, bye, tata, take care.